വചനപ്രകാശം. പരിശുദ്ധാത്മാവിന്റെ ദാനമായ ക്ഷമ എന്ന കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, കോപത്തിന് ഒരു ന്യായീകരണവുമില്ല. എന്ത് ന്യായീകരണമാണ് കോപത്തിന് നിരത്താനുള്ളത്? ക്ഷമയില്ലാത്തത് കൊണ്ട്, രണ്ടാമതൊന്ന് ചിന്തിക്കാത്തത് കൊണ്ട് പെട്ടെന്ന് ഒരു ദേഷ്യം അതിനെ അലറിക്കൊണ്ടുവരിക, നിയന്ത്രണം വിട്ടുവരിക, പൊട്ടിത്തെറിക്കുക, ചുറ്റിനും നിൽക്കുന്നവരിൽ വെറുപ്പുണ്ടാക്കാമെന്നല്ലാതെ നമ്മുടെ കോപം ഒന്നുകൂടി കൂട്ടണ്ട എന്നോർത്ത് അവർ മിണ്ടാതിരിക്കുന്നേ ഉള്ളൂ. തൽക്കാലത്തേക്ക് മിണ്ടാതിരിക്കുന്ന അവർ പിന്നീട് നിന്നെ കാണുമ്പോൾ വഴുതി മാറിക്കളയും. അവരുടെ ഉള്ളിൽ വെറുപ്പാ. ദേഷ്യമെല്ലാം കഴിഞ്ഞ് നീ മാറിയിരുന്ന് ചിന്തിച്ചു കഴിയുമ്പോൾ മനസ്സിലാകും, ഒന്നും വേണ്ടിയിരുന്നില്ല. കുറേ പേരെ അകറ്റി, കുറേ പരിചയക്കാരെ അവരിൽ വെറുപ്പുണ്ടാക്കി, വേറെ ഒരു കാര്യവുമില്ല. ഈ ഒരു ദേഷ്യത്തിൻ്റെ കാര്യം ഇങ്ങനെ എത്രയോ കാലങ്ങളായി ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ അലറിപ്പാഞ്ഞു വരിക, പൊട്ടിത്തെറിക്കുക, ദേഷ്യപ്പെടുക. മക്കളെ, ഇതിനൊന്നും ന്യായീകരണമില്ല, വ്യക്തമായ ഒരു ന്യായവുമില്ല. ദേഷ്യം, കോപം, ക്രോധം ഇതൊക്കെ വേണ്ടാത്ത വികാരങ്ങളാ. പരിശുദ്ധാത്മാവിന്റെ കൃപയായ ക്ഷമയുണ്ടെങ്കിൽ എല്ലാം കോപം നമ്മളെ സമീപിക്കില്ല. നമ്മൾ കോപശീലരുമായിട്ട് സൗഹൃദമൊന്നും വേണ്ട. കാരണം പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ക്ഷമ, ശാന്തി, ആത്മസംയമനം ഇതൊക്കെ നമ്മളിൽ ഇഷ്ടം പോലെ ഉണ്ടാവാം. ഇതൊക്കെ ഉണ്ടെന്ന് കരുതി കോപിക്കുന്നവരുടെ ഒരു ഗണത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമ്മുടെ ശീലങ്ങൾ കണ്ട് അവരും പഠിച്ച് സന്മാർഗികളാകുമെന്നങ്ങ് ചിന്തിക്കും. അവർ പഠിക്കില്ല എന്ന് മാത്രമല്ല, നിന്നെ കൂടി അവർ അവരുടെ ഗണത്തിൽ ചേർക്കും, അവരിൽ ഒരാളായി മാറ്റും. അതുകൊണ്ട് മക്കളെ, കോപശീലത്തിൽ നിന്നൊക്കെ മാറാം. ആ ഗണത്തിൽ ചേരണ്ട.
സുഭാഷിതങ്ങൾ 22-ാം അധ്യായം 24-ഉം 25-ഉം വാക്യങ്ങൾ പറയുന്നു, കോപശീലനോട് സൗഹൃദം പാടില്ല, രോഷാകുലനോട് ഇടപെടുകയും അരുത്. അങ്ങനെ ചെയ്താൽ നീ അവന്റെ ശീലങ്ങൾ കണ്ടു പഠിക്കുകയും കെണിയിൽ കുരുങ്ങിപ്പോവുകയും ചെയ്യും. ക്ഷമിക്കുന്ന മക്കളായി ക്ഷമാശീലരായി മാറാം. ക്ഷമാശീലനെ അവരുടെ ജീവിതത്തിലെ സന്തോഷത്തിന്റെ അലയടികളുണ്ടാകും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. അനീതിയായ കോപത്തിന് ന്യായീകരണമില്ല. കോപം മനുഷ്യനെ നാശത്തിലേക്ക് തള്ളുന്നു. ക്ഷമാശീലനെ കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ. അത് കഴിഞ്ഞാൽ അവന്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. പ്രഭാഷകൻ 1-ാം അധ്യായം 22-ഉം 23-ഉം വാക്യങ്ങൾ.